ഞാൻ നീറ്റിൻ്റെ എക്സാം എഴുതി അല്ലെങ്കിൽ എൻട്രൻസ് എക്സാം എഴുതി, ഞാനിത് രണ്ടാമത്തെ വട്ടം എഴുതുന്നത് അല്ലെങ്കിൽ മൂന്നാമത്തെ വട്ടം എഴുതുന്നത്, എനിക്കിപ്പോഴും ഒരു ഉറപ്പുമില്ല എനിക്ക് മാർക്ക് കിട്ടുമോന്ന്, അല്ലെങ്കിൽ എനിക്ക് മാർക്ക് കിട്ടിയില്ല. ഓക്കെ, സോ കുറേ പിള്ളേർ എക്സാം എഴുതി മാർക്ക് കിട്ടി, congratulations to everyone. But there's a lot of students, കുറേ പിള്ളേരുണ്ട് കുറേ പഠിച്ചു, that they put their full effort, എന്നിട്ട് അവർക്ക് മാർക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ മാർക്ക് ഉള്ളതിനെക്കാട്ടും നല്ലതായിട്ട് കുറഞ്ഞു. ഞാൻ പറയാൻ വന്നത് it is okay, ഒരു കുഴപ്പമില്ല. അതായത് ഈ വീഡിയോ പേരൻസിനും സ്റ്റുഡൻസിനും വേണ്ടിയുള്ളതാണ്. അതായത് ഒരു നീറ്റിൻ്റെ എക്സാമോ അല്ലെങ്കിൽ ഒരു എൻട്രൻസ് എക്സാം അല്ല ആ കൊച്ചിൻ്റെ ലൈഫ് മുമ്പോട്ട് തീരുമാനിക്കുന്നത്. So it is okay to fail, it is okay to rewrite again. ഇതുകൊണ്ട് ഒരു ലോകം അവസാനിച്ചിട്ടില്ല, ഇതുകൊണ്ട് ഒന്നും സ്റ്റോപ്പായിട്ടില്ല. ഒരു എൻട്രൻസ് കിട്ടാ കിട്ടാത്തതുകൊണ്ട് ആ കൊച്ചിൻ്റെ ലൈഫ് അവിടെ നിൽക്കണം നിന്ന് ഒരിക്കലും പോകത്തില്ല. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് വേറെ എന്തൊക്കെ കൈൻഡ്സ് ഓഫ് ഓപ്ഷൻസ് ആണ് നമുക്കുള്ളത്. ഇപ്പം എൻ്റെ ഒരു കൊച്ചിന് എം ബി ബി എസ് പഠിക്കണം, അല്ലെങ്കിൽ Nursing പഠിക്കണം, അല്ലെങ്കിൽ Engineering പഠിക്കണം, അല്ലേ? നമ്മൾ സാധാരണ എൻട്രൻസിന് എക്സാം ഒക്കെ എഴുതുന്നത് എന്തിനാ? നല്ല കോളേജിൽ കയറുക, നല്ല യൂണിവേഴ്സിറ്റി കയറുക, നല്ല സ്ഥലത്ത് പോയി പഠിക്കുക, പഠിച്ച് പഠിച്ചിട്ട് നല്ല ജോലി, ഉടനെ നല്ല ജോലി കിട്ടുക, പ്ലേസ്മെൻറ്റ്സ് കിട്ടുക, നല്ല ശമ്പളം കിട്ടുക, ഇതൊക്കെയാണല്ലോ നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ എൻട്രൻസ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു കോഴ്സ് എടുത്ത് ആ കൊച്ചിനെ എവിടെയെങ്കിലും മാനേജ്മെൻറ്റിലോ എൻ ആർ ഐ കോട്ടയിലോ അമ്പതിനായിരം പത്ത് ലക്ഷം ഇരുപത് ലക്ഷം കൊടുത്ത് കിട്ടുന്ന ഒരു ഓപ്ഷൻസ് പല പേരൻസിനുണ്ട്, പലർക്കും പല രീതിയിലാണ്, അല്ലേ? പക്ഷേ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ മെയിൻ റീസൺ, നിങ്ങൾ അത് ചെയ്യുന്നതിന് മുമ്പേ അല്ലെങ്കിൽ ഒരു തെറ്റായ ഒരു അല്ലെങ്കിൽ ഒരു ഒരു ഡിസിഷൻ എടുക്കുന്നതിന് മുമ്പേ ഈ ഒരു ഓപ്ഷനും കൂടെ നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾ മുമ്പോട്ട് ചിന്തിക്കുക. കുറച്ച് ഓപ്ഷൻസ് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. എൻ്റെ പേര് Abin Mathew വർഗീസ്, ഞാനൊരു സർട്ടിഫൈഡ് എഡ്യൂക്കേഷൻ കൗൺസിലറാണ്. സോ ഇന്നത്തെ ഈ വീഡിയോയിൽ I am giving you some more options. അതായത് എനിക്ക് NEET എൻട്രൻസ് കിട്ടിയില്ല, എനിക്ക് ഇനി മുമ്പോട്ട് എന്താണ് ഉള്ളത് എന്ന് പറയാൻ വേണ്ടിയാണ്, കുറച്ച് ഓപ്ഷൻസ് തരാൻ വേണ്ടിയാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. So let start today's video. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള ഏറ്റവും മേജർ കാരണമെന്ന് വെച്ചാൽ, ലാസ്റ്റ് ടു വീക്സ് നമുക്ക് കുറേ പേരൻസ് നമ്മൾ വിസിറ്റ് ചെയ്യുന്നു for consultation, for counselling, for students as well as for parents. ഞാൻ കൂടുതലും കൗൺസിൽ ചെയ്തിരിക്കുന്ന പേ സ്റ്റുഡൻസ് കൂടുതലും ഈ നീറ്റും എൻട്രൻസ് എക്സാം എഴുതി ആകെ ഒരു ആകെ ഒരുപാട് ഡിപ്രഷനിലിരിക്കുന്ന ഒരു പിള്ളേരെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതായത് ആ കൊച്ചിനോട് സംസാരിക്കുമ്പോഴും കാണുമ്പോഴും അറിയാം, ആ കൊച്ച് ഒരു വർഷം നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് നല്ല രീതിയിൽ പഠിച്ച് ആ കൊച്ചിൻ്റെ ഫുൾ എഫേർട്ട് ഫുൾ എഫേർട്ട് ഇട്ട് പേരൻസിന് പോലും അത് അറിയത്തില്ല ആ ഫീലിംഗ്. Because ചില സെഷൻസ് ഉണ്ട് ഞാൻ കൊച്ചുമായിട്ട് മാത്രം സംസാരിക്കുന്ന, where I come to know ആ കൊച്ച് ഡെയിലി കരഞ്ഞും പ്രാർത്ഥിച്ചും എല്ലാം ചെയ്തിട്ടും ആ കൊച്ചിന് മാർക്ക് വന്നില്ല.
മനസ്സിലായി? പക്ഷേ ആ പേരൻസിന് എങ്ങനെയെങ്കിലും നല്ലൊരു Engineering കോളേജിലോ എവിടെയെങ്കിലും ചേർക്കുക, ടോപ്പ് മോസ്റ്റ്, because അവർക്ക് പൈസ ഉണ്ട്, അവർക്കെല്ലാം ഉണ്ട്, ബട്ട് അവർക്ക് ആ ഒരു കൊച്ചിനെ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ കൊച്ചിനോട് സംസാരിച്ചു. ആ കൊച്ചിൻ്റെ ഒരു ലൈക്ക് the mentality അല്ലെങ്കിൽ ഒരു ഒരു at the state state of mind അത്രയും സ്ട്രോങ് അല്ല, വീക്കായി പോയി. Because ഇനിയും മാർക്ക് കിട്ടിയില്ല, ഞാനിപ്പോൾ രണ്ടാം തൊട്ട് എഴുതിയിരിക്കുക, അതും കിട്ടുന്ന ഒരു പ്രതീക്ഷയില്ല. അപ്പോൾ ഇങ്ങനെ പിള്ളേരെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു I have to do. ഇങ്ങനെ കുറേ പിള്ളേരുണ്ടാവും, കുറേ പേരൻസ് ഉണ്ടാവും, ഇനി എന്താ ചെയ്യാന്നുള്ളൊരു സിറ്റുവേഷൻ നിൽക്കുന്ന പേരൻസ് ഉണ്ട്. അവർക്ക് വേണ്ടി ഒരു വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും അങ്ങനെ ഉണ്ട്, ഒരു പിള്ളേർ ഇങ്ങനെ സിറ്റുവേഷൻ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളൊരു പേരൻ്റ് ആണ്, അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ share this video with them so that അവർക്ക് ചെറിയൊരു ഐഡിയ കിട്ടുക ഇത് എന്താണ് ചെയ്യാന്നുള്ളത്, അല്ലേ? Because ഈ എൻട്രൻസ് എക്സാമോ NEET എക്സാമോ എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് നല്ലതായിട്ടിരുന്ന് കുത്തിയിരുന്ന് പഠിക്കണം, നല്ല സെൻറ്ററിൽ പോയി പഠിക്കണം, ഇൻ ടൈം ഇൻവെസ്റ്റ് ചെയ്യണം. അത് എല്ലാം പിള്ളേർക്ക് കിട്ടണമെന്നില്ല. ഇപ്പം ട്വൽത്തിൽ എൻ്റെ മോന് ട്വൽത്തിൽ ninety percent ninety five percent എന്നിട്ടും ഈ സ്കോർ കിട്ടിയില്ല സാറേ എന്ന് പറയുന്ന പേരൻസും ഉണ്ടാവും, റൈറ്റ്? അപ്പോൾ it is okay. അതായത് എല്ലാം കിട്ടണമെന്നില്ല, നമുക്ക് എല്ലാം ഒരു പ്ലേറ്റിൽ കിട്ടണമെന്നില്ല, അങ്ങനല്ല അങ്ങനല്ല ലൈഫ്, അല്ലേ? സോ ഇതല്ലാതെ വേറെ കുറേ നല്ല ഓപ്ഷൻസ് ഈ ഒരു അബ്രോഡ് എഡ്യൂക്കേഷൻ പ്രോഗ്രാംസിനുണ്ട്. ഞാൻ അതിനെപ്പറ്റിയാണ് പറയുന്നത്. ഇപ്പം പലരും ചിന്തിക്കുക, അയ്യോ അബ്രോഡാണോ ഭയങ്കര വിലയായിരിക്കും, അബ്രോഡാണോ പോയിട്ട് ഒരു കാര്യമില്ല, അബ്രോഡാണോ ജോലിയൊന്നും കിട്ടത്തില്ല, അബ്രോഡാണോ അവിടെ പാർട്ട് ടൈം കിട്ടത്തില്ല, ഇങ്ങനെ പല രീതിയിൽ ഇപ്പം തന്നെ പേരൻസ് അതോ സ്റ്റുഡൻസ് ചിന്തിച്ചിട്ടുണ്ടാവും. സോ ഞാൻ ഇതിൻ്റെ ഒരു ക്ലാരിറ്റി തരാൻ വേണ്ടിയാണ് ഞാൻ ഇത് ചെയ്യുന്നത്. So there are so many course. നമ്മുടെ നാട്ടിലെ കൂടുതലും പിള്ളേരെ engineering, M B B S, nursing, computer science, business, hospitality, social work, ഇങ്ങനെ പറയുന്ന പല കോഴ്സസാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇനിയും പറയാൻ പോകുന്നത് കുറച്ച് കൺട്രീസിനെ പറ്റിയാണ്, വേർ നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ M B B S fees കൊടുത്ത് പഠിക്കുകയാണെങ്കിൽ ആറ് തൊട്ട് എട്ട് ലക്ഷം രൂപ നിങ്ങൾ വർഷം കൊടുത്താലും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. വേർ നിങ്ങൾക്ക് ആ ആറ് ലക്ഷം അല്ലെങ്കിൽ അഞ്ച് ലക്ഷം രൂപ കൊടുത്താൽ വെളിയിൽ പഠിക്കാം, ഡോക്ടറായിട്ട് ഇറങ്ങി വരാം, ഒരു എൻട്രൻസോ ഒരു കാര്യവും വേണ്ട. മനസ്സിലായി? അങ്ങനെയുള്ളവരുണ്ട്. ഫ്രീ ആയിട്ട് സ്കോളർഷിപ്സ്, ഫുൾ സ്കോളർഷിപ്സ് പഠിച്ചിറങ്ങാൻ പറ്റുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. Engineering, മെഡിക്കൽ കോഴ്സസ്, ഇങ്ങനെ പല സംഭവങ്ങളും ഈ ഇന്ത്യയുടെ പുറത്തുമുണ്ട്. ഞാൻ ഇന്ത്യയുടെ പുറത്ത് പോയി കമ്പ അതായത് ആരെ അങ്ങനെ ഇത് ചെയ്യാൻ ഞാൻ ഓപ്ഷൻസ് ആണ് തരുന്നത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ചിന്തിക്കാം. അതായത് ഈ പുറത്ത് പോകുന്ന ഒരു സംഭവം നല്ലൊരു സംഭവം, അത് മോശമായിട്ടാണ് ചിന്തിക്കുക. അത് അങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ടാണ് അത് പ്രശ്നം വരുന്നത്. നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇങ്ങനെയാണ്, അതായത് ഒരു കുട്ടി വെളിയിലോട്ട് പോകുമ്പോൾ അവർക്ക് പഠിക്കാൻ വേണ്ടി മാത്രമല്ല, അവർക്ക് പാർട്ട് ടൈം ചെയ്യാം, അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ആ ഒരു കാര്യപ്രാപ്തിയും ടൈം മാനേജ്മെൻറ്റ്, സമയത്തിൻ്റെ വാല്യൂ, പൈസയുടെ വാല്യൂ, അതിൻ്റെ ഒപ്പം പഠിക്കുക, പിന്നെ ഫ്രണ്ട്സും കാര്യങ്ങളും എല്ലാം വരുമ്പോൾ ആ കുട്ടിയുടെ സ്റ്റേറ്റ് ഓഫ് മൈൻഡ് അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്, ലാംഗ്വേജ് ഡെവലപ്മെൻറ്റ്, പല രീതിയിലുള്ള ഡെവലപ്മെൻറ്റാണ് ആ കൊച്ചിന് കിട്ടുക.
അതായത് നമ്മുടെ നാട്ടിൽ പഠിക്കുന്നത് മോശമാണെന്നോ കോളേജ് മോശമാണെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. It is very good. നമ്മുടെ പഠിത്തം, നമ്മുടെ നാട്ടിലെ രീതി അല്ലെങ്കിൽ ഇന്ത്യയുടെ രീതി is A different രീതി, റൈറ്റ്? ബട്ട് സ്റ്റിൽ ഞാൻ കണ്ടതിൽ നമ്മുടെ നാട്ടിൽ ഒരു കുട്ടി പഠിത്തം കഴിഞ്ഞാൽ, നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ പഠിത്തം കഴിഞ്ഞാലും അവന് പ്ലേസ്മെൻറ്റ് കിട്ടി ഒരു ശമ്പളം കിട്ടുന്നത് നാൽപ്പതിനായിരം രൂപ, അമ്പതിനായിരം രൂപ. But most of the students പഠിച്ചിറങ്ങി കഴിഞ്ഞാലും അവർക്ക് പതിനഞ്ച് രൂപ, ഇരുപതിനായിരം രൂപ ശമ്പളമുള്ളൂ. മനസ്സിലായി? അവർ അതിലങ്ങ് അഡ്ജസ്റ്റ് ആവുക. അതിൽ അഡ്ജസ്റ്റായി അഞ്ചാറ് വർഷം എക്സ്പീരിയൻസ് എടുത്തു. പിന്നെ ഒരു കാര്യബോധം വരുമ്പോഴത്തേക്ക്, അയ്യോ സാറേ, എനിക്ക് എങ്ങനെയെങ്കിലും യു കെയിലോ ഓസ്ട്രേലിയയിലോ ന്യൂസിലൻഡ്, യു എസിൽ പോകാൻ പറ്റുമോ? വേർ ഇരുപത്തഞ്ച് വയസ്സിൽ ഒരു കുട്ടി ഓൾറെഡി ഓസ്ട്രേലിയയിലോ ജോർജിയയിലോ യു എസിൽ കാനഡയിൽ പോയി അവിടെ സെറ്റിലായ കുറേ പേരുണ്ട്. എന്ന് വെച്ച് അബ്രോഡിൽ പോകുന്നവർക്ക് ഈസി ആണെന്നുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്. അബ്രോഡിൽ നല്ല കട്ടിപ്പണിയാണ്, നല്ല രീതിയിൽ ജോലി ചെയ്യണം, നല്ലതായിട്ട് പഠിക്കണം. It life is a different thing. But ഈ വീഡിയോ വെളിയിലുള്ള പിള്ളേർ കാണുവാണെങ്കിൽ അവർക്കറിയാം അവർ what all things that they have done to become something. Okay, so അതുകൊണ്ട് ഒരു കുട്ടീനെ വെളിയിൽ വിട്ട് പഠിപ്പിക്കുന്നത് it is not only അവരുടെ എഡ്യൂക്കേഷൻ, അവരുടെ പേഴ്സണാലിറ്റി, അവരുടെ ലാംഗ്വേജ്, അവരുടെ പല രീതിയും അവർക്ക് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുക്കാം. ഓക്കെ, ഞാൻ ഇനി കുറച്ച് കോഴ്സിനെ പറ്റി പറയാം. അത് ഏതൊക്കെ Countries, എന്താണ് അതിൻ്റെ പ്രൈസിങ്, അതിൻ്റെ ബെനിഫിറ്റ്സ് കാര്യങ്ങൾ പറയാം. അപ്പം നിങ്ങൾക്ക് അത് കുറച്ചും കൂടെ മനസ്സിലാവും. ഓക്കെ, ഈ സ്ക്രീനിൽ കാണുന്ന പോലെ ആദ്യമേ നമുക്ക് ബി എസ് സി Nursing ഞാനും എഴുതി വെച്ചിട്ടുണ്ട്. ആദ്യമേ നമുക്ക് ബി എസ് സി നഴ്സിങ്ങിനെ പറ്റി സംസാരിക്കും. സാധാരണ ഒരു ഫേമസ് കോഴ്സാണല്ലോ B S C nursing. B S C നഴ്സിംഗിൽ നമുക്ക് നിങ്ങൾക്കറിയാം, അത് രണ്ട് ലക്ഷം രൂപ വർഷം ഫീസ്, ടു ലാക്സ് പോട്ടെ, ത്രീ ലാക്സ് ട്യൂഷൻ ഫീസ് മുതൽ നമുക്ക് ഇന്ത്യയുടെ പുറത്ത് പഠിക്കാൻ പറ്റും. ഈ ബി എസ് സി Nursing ഒരു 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 ബ്യൂട്ടി ഉണ്ട്, ഒരു ഒരു സംഭവം ഉണ്ടെന്ന് അറിയോ? നമ്മൾ എവിടെ Nursing പഠിച്ചോ നമുക്ക് അവിടെ ജോലി ചെയ്യാം. അതിൻ്റെ രജിസ്ട്രേഷൻ കിട്ടിയാൽ നമുക്കവിടെ ജോലി ചെയ്യാം. ഓക്കെ, ഈ ഇന്ത്യയുടെ വെളിയിൽ നമുക്ക് പഠിച്ചാൽ, നമുക്ക് രജിസ്ട്രേഷൻ കിട്ടിയാൽ നമുക്ക് കിട്ടുന്നത് ഇരുപതിനായിരം രൂപ മുപ്പതിനായിരം രൂപ ഒന്നുമല്ല. നമുക്ക് കിട്ടുന്നത് ഒരു ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു എൺപതിനായിരം രൂപ മാസം അവർക്ക് എളുപ്പം തുടക്കത്തിൽ കിട്ടും. മനസ്സിലായോ? അപ്പം നിങ്ങൾ വിചാരിക്കുക സി സാറേ ഭയങ്കര വിലയല്ലേ? അല്ല, ഞാൻ പറയുന്നു നിങ്ങൾക്ക് മൂന്നോ നാലോ ലക്ഷം രൂപയ്ക്ക് Nursing വെളി ഇന്ത്യയുടെ വെളിയിൽ പഠിച്ചു തുടങ്ങാം. ഈ സ്ക്രീനിൽ കാണുന്ന പോലെ പല കൺട്രീസും നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാം. Georgia, Australia, New Zealand, U K, പലയിടത്തും പല ഫീസാണ്, പലയിടത്തും പല ഫീസാണ്. ബട്ട് നിങ്ങളതൊന്ന് ഓർത്ത് നോക്കൂ. ഓക്കെ, നിങ്ങൾ കുറച്ച് ലാംഗ്വേജ് ഡെവലപ്പായി, പല കാര്യങ്ങളും ഡെവലപ്പായി. ഓക്കെ, വേറെ നമ്മുടെ നാട്ടിൽ Nursing പഠിച്ചാൽ ആ കൊച്ചിന് ശരിയായിരിക്കും എല്ലാം കൂടെ കഴിഞ്ഞ് പതിനഞ്ചോ പതിനാറോ ലക്ഷം രൂപ മതി. അഞ്ചോ ആറോ വർഷം കഴിഞ്ഞു, ലാംഗ്വേജ് ഇല്ല, പിന്നെ എക്സ്പീരിയൻസ് വേണം. നമുക്ക് ഒന്ന് ഗൾഫിൽ പോകാൻ, ഗൾഫിൽ പോയി കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് വേണം.
അതായത് ഗൾഫിൻ്റെ വെളിയിലോട്ട് പോകാൻ, യൂറോപ്യൻ കൺട്രീസിലോ വേറെ ഏതെങ്കിലും കൺട്രീസിൽ പോകുന്ന ആ കൊച്ചിന് ഒരു പത്ത് വർഷത്തെ സമയം വേണം ആ കൊച്ചിന് സെറ്റാവാൻ. വേർ ഇവിടെ ഇങ്ങനത്തെ പോലത്തെ വെളിയിൽ ഇപ്പോഴേ പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മൂന്നോ നാലോ വർഷം കൊണ്ട് നിങ്ങൾക്കൊരു registered nurse with a very nice salary കിട്ടും. ഇതാണ് നേഴ്സിങ്ങിൻ്റെ ഒരു സൗന്ദര്യം. So it has a lot of benefit. ഇതും വൺ ഓഫ് the ഓപ്ഷനാണ്. Okay, now coming to M B B S. M B B S ഇപ്പോൾ എല്ലാവർക്കും എം ബി ബി എസ് താല്പര്യമുള്ളവരാണ്. ഓക്കെ, നമ്മുടെ നാട്ടിലെ ഏറ്റവും നല്ലൊരു പരിപാടി എന്നറിയോ? ഏറ്റവും നല്ലൊരു സംഭവം വെച്ചാൽ നമ്മുടെ പിള്ളേർക്ക് എല്ലാവർക്കും നല്ല മാർക്കുണ്ട് പന്ത്രണ്ടാം ക്ലാസ്സിൽ. അതായത് അറുപത്തഞ്ച്, എഴുപത്തഞ്ച്, എൺപത്തഞ്ച്, തൊണ്ണൂറ്, തൊണ്ണൂറ്റഞ്ച്, നൂറ്, തൊണ്ണൂറ്റൊമ്പത് ശതമാനം എല്ലാവർക്കും, കേരള സ്റ്റേറ്റ് ആയിക്കോട്ടെ, സി ബി എസ് ഇ അല്ലെങ്കിൽ ഏതെങ്കിലും ബോർഡ് ആയിക്കോട്ടെ, നമ്മുടെ പിള്ളേരൊക്കെ പഠിക്കാൻ നല്ല മിടുക്കാ മിടുക്കരാ. അതുകൊണ്ട് the value of ഈ കേരള എന്ന് വരുന്ന പിള്ളേർക്ക് വെളിയിൽ ഒരു നല്ലൊരു വാല്യൂ ഉണ്ട്. എന്ന് വെച്ചാൽ because അവർക്ക് പഠിക്കാൻ പറ്റും. അതുകൊണ്ട് എം ബി ബി എസ് ഞാൻ പറയുന്നു വെരി സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ഒരു വർഷം ആറ് ലക്ഷം, അതിലും കുറഞ്ഞുകൊണ്ട് കേട്ടോ, നാല് ലക്ഷം മുതൽ തുടങ്ങും. പക്ഷെ ഞാൻ പറയുന്ന ആറ് ലക്ഷം ഒരു വർഷം ഒരു കൊച്ചിന് അഞ്ച് വർഷത്തെ കോഴ്സ് കൊണ്ട് പഠിക്കാം. പഠിച്ചിട്ട് അത് വെച്ച് അവിടെ ജോലി നമുക്കൊന്നും ആയില്ല എന്നും കിട്ടി, അവിടെ കിട്ടും, കിട്ടത്തില്ലെന്നല്ല, ലൈസൻസ് ഒക്കെ എടുത്താൽ അവിടെ പ്രാക്ടീസ് ചെയ്യാം. കിട്ടിയില്ലെങ്കിൽ തന്നെ അത് വെച്ചുകൊണ്ട് നാട്ടിൽ വന്ന് നാട്ടിലെ ഡോക്ടറിൻ്റെ എക്സാം എഴുതി ഇവിടെയും പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ എം ബി ബി എസ് ഇപ്പോൾ ഈ എൻട്രൻസ് ഒക്കെ എഴുതി മാർക്ക് കിട്ടാത്ത പിള്ളേർ, you have an option. നിങ്ങൾക്ക് ഈ ഓപ്ഷൻ ഉണ്ട്. അത് ഒരിക്കലും ആ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ കളയരുത്. ഓക്കെ, അതുപോലെ തന്നെ അടുത്തത് Social Work. Social Work ഒരു നമ്മുടെ നാട്ടിലെ സോഷ്യൽ വർക്കും വെളിയിലെ സോഷ്യൽ വർക്കും കുറച്ച് വ്യത്യാസമുണ്ട്. ഓക്കെ, Social Work നമ്മുടെ നാട്ടിൽ നാടിൻ്റെ വെളിയിലോട്ട് നോക്കുമ്പോൾ ഭയങ്കര വാല്യൂഡ് കോഴ്സാണ്. അതായത് നല്ല ജോലികൾ, നല്ല ഗവൺമെൻറ് ബേസ്ഡ് ജോലികൾ, നല്ല കൗൺസിൽ ബേസ്ഡ് ജോലികൾ, നല്ല നല്ല ശമ്പളം കിട്ടും. പിന്നെ നമുക്ക് റെസിഡൻസി ഒക്കെ കിട്ടാൻ ഭയങ്കര എളുപ്പമാണ്. മനസ്സിലായോ? അതായത് നമുക്കൊരു അത് കഴിഞ്ഞാൽ സ്റ്റേ ബാക്കും അത് കഴിഞ്ഞിട്ടുള്ള നമുക്ക് അവിടെ നിന്ന് പോകാൻ പറ്റും, ഈ നേഴ്സിങ്ങും എം ബി ബി എസ് പോലെ. അപ്പോൾ നല്ലൊരു കോഴ്സാണ്. പലയിടത്തും മൂന്ന് തൊട്ട് നാല് വർഷത്തെ ഇതുണ്ട്. It again starts from പത്ത് ലക്ഷം രൂപ ഫീസ് മുതൽ തുടങ്ങുന്നു. അതുകൊണ്ട് Social Work ചെയ്യുന്നതിന് ഒരു ഒരു ഇതുമില്ല. Because എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ Social Work ചെയ്യുന്ന എല്ലാവരും വിചാരിക്കുന്നത് ഈ വോളണ്ടിയറിങ് പരിപാടിയാണ്. നോ, അതൊരു തെറ്റിദ്ധാരണയാണ്. അത് പലരും അങ്ങനെ പേരൻസിനൊക്കെ അങ്ങനെ ചിന്തയുണ്ട്. പക്ഷെ അങ്ങനെയല്ല. സോഷ്യൽ വർക്കിൽ പല സെക്ഷൻസ് ഉണ്ട്. ഗവൺമെൻറ് ജോലീസും പോളിസി മേക്കിങ്ങും ലാൻഡ് ഡെവലപ്മെൻറ്റും ലാൻഡ് പോളിസീസും അങ്ങനെ പല രീതിയിലും നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് Social Work is A നല്ലൊരു കോഴ്സാണ്. അതുപോലെ തന്നെ എല്ലാവരുടെയും ഫേമസ് ആയ I T engineering program. Okay, എൻ്റെ അഭിപ്രായത്തിൽ I T വെളിയിൽ പഠിക്കുന്നത് വളരെ നല്ലതാണ്. Because എൻ്റെ ഒരു ഇതിൽ ഇന്ത്യക്കകത്ത് ഇപ്പോഴും ആ പഴയ ടെക്നോളജി അല്ലെങ്കിൽ പഴയ ബുക്സ് ആ ആ ഒരു രീതിയിലോട്ടാണ് പോകുന്നത്. പിന്നെ കുറച്ച് പ്രൊജക്ട്സും കാര്യങ്ങളൊക്കെ പുതിയ ലേറ്റസ്റ്റ് ആയിട്ട് ഉണ്ടാവും. ബട്ട് നമ്മുടെ ഇന്ത്യയുടെ വെളിയിൽ പഠിക്കുമ്പോൾ it is more application based ആണ്. അപ്പോൾ കൊച്ചു പഠിത്തം കഴിയുമ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ആ കൊച്ചൊരു സോഫ്റ്റ്വെയർ ഡെവലപ്പറാണ്. Because ഇപ്പോൾ ഞാൻ നാട്ടിലെ പിള്ളേരെ കാണുമ്പോൾ അവർ പഠിച്ചിറങ്ങിയാലും അവർക്ക് എന്താണ് കോഡിംഗ് എന്നുള്ള സംഭവം അറിയാം, പക്ഷേ കോഡ് ചെയ്യാൻ അറിയത്തില്ല. മനസ്സിലായോ? പക്ഷെ വെളിയിൽ പഠിച്ചിറങ്ങുന്ന പിള്ളേർക്ക് ആ ഒരു ഓപ്ഷൻ, അവർക്ക് കോഡിങ് എന്താണെന്ന് അറിയാം, അവർക്ക് ജോലികൾ കിട്ടും. I T എന്ന് പറയുന്ന വെരി ഹ്യൂജ്. ഇനി മുമ്പോട്ടുള്ള കാലം ഏതെങ്കിലും I ടിക്കാരോട് നിങ്ങൾ സംസാരിച്ചാൽ അറിയാം, cyber security, artificial intelligence, software development, software engineer, business analyst, ഇങ്ങനെ പോലെ പല കോഴ്സസും നിങ്ങൾക്ക് ഫോക്കസ് ചെയ്ത് നല്ല രീതിയിൽ ജോലി നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാം. But again, it is based on the university, it is based on so many things like this. നിങ്ങൾക്ക് അങ്ങനെയാണ് ഇത് വർക്കൗട്ട് ചെയ്യാം. അതായത് എവിടെയെങ്കിലും പോയി ഒരു കോഴ്സ് എടുക്കുക എന്നുള്ളതല്ല, നല്ല യൂണിവേഴ്സിറ്റി, നല്ല കൺട്രി ചൂസ് ചെയ്യണം. Because എല്ലാം കൺട്രിക്കും അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഉണ്ട്. ഇപ്പോൾ U K is good for this, Australia is good for this course, അങ്ങനെ പല രീതിയാണ്. അപ്പം നിങ്ങൾ അങ്ങനെ ചിന്തിച്ചിട്ട് വേണം ഇതൊന്ന് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ I tick നല്ല സ്കോപ്പുണ്ട്, കുറേ ഡിവിഷൻസ് ഉണ്ട്, പല രീതിയിലാണ് ഫീസ്. ടെൻ ലാക്സ് മുതൽ മേളിലോട്ട് തുടങ്ങുന്നുണ്ട് I T programmes. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് I T ആയാലും ചൂസ് ചെയ്യാം. ത്രീ ഇയേഴ്സേ ഉള്ളൂ, നമ്മുടെ നാട്ടിലെ ഫോർ ഇയേഴ്സാണ്. ത്രീ ഇയേഴ്സ് കൊണ്ട് ഒരു I T software ഡെവലപ്പറായി നിങ്ങൾക്ക് അവിടെ ജോലി. അതില്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് നാട്ടിൽ വന്നാൽ തന്നെ നിങ്ങൾക്ക് എയ്റ്റി വൺ ലാക്സ് സാലറിക്ക് നിങ്ങൾക്ക് ജോലി ചെയ്യാം. അതുപോട്ടെ, നിങ്ങൾ ഗൾഫിൽ പോയി നല്ല നല്ല കമ്പനീസ് ജോലി ചെയ്യാം. Because നമ്മുടെ നാട്ടിലെ എഡ്യൂക്കേഷൻ, അതായത് നാട്ടിലെ സർട്ടിഫിക്കറ്റിനെക്കാട്ടി കൂടുതൽ വാല്യൂ ഉണ്ട് ഒരു യു കെയിലോ ഒരു ഓസ്ട്രേലിയയിലോ ന്യൂസിലൻഡിലോ പഠിച്ചാൽ. So that is again a good option. അതുപോലെ തന്നെ സൈബർ സെക്യൂരിറ്റി നിങ്ങൾക്ക് അറിയാവുന്ന പോലെ, അത് ആരോടെങ്കിലും ചോദിച്ചാൽ അറിയാം, ഇനി മുമ്പോട്ടുള്ള കാലം എല്ലാം I T ആണ്, എല്ലാം ഇൻ്റർനെറ്റ് ആണ്, എല്ലാം ഫോണാണ്, കമ്പ്യൂട്ടേഴ്സാണ്. അപ്പം cyber security courses are also very very great. അപ്പം ഇതും നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ തന്നെ അതർ മെഡിക്കൽ കോഴ്സസ്, ഇപ്പോൾ പാരാമെഡിസിൻ, ഫിസിയോതെറാപ്പി, ഒപ്റ്റോമെട്രി, ഇങ്ങനെ പല കോഴ്സസ് ഉണ്ട് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നത്. പല കൺട്രിക്കും പല ഇതാണ്. But the other part is, ഇതിനും നിങ്ങൾ ചില കൺട്രീസിൽ ത്രീ ടു ഫോർ ലാക്സ് അല്ലെങ്കിൽ ഫൈവ് ലാക്സ് ട്യൂഷൻ ഫീസ് മുതൽ തുടങ്ങുന്നുണ്ട്. ഓക്കെ, ചില കൺട്രിയിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ, അതായത് ഈ മെഡിക്കൽ എന്ന് പറയുന്ന രജിസ്ട്രേഷൻ കൂടി ചേർത്താണ് ചില കൺട്രി, ചില കോഴ്സിന് രജിസ്ട്രേഷൻ ഉൾപ്പെടെ വരും, ചിലതിന് രജിസ്ട്രേഷൻ ഉണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ്ലി അതിന് രജിസ്ട്രേഷൻ എക്സാം എഴുതിയാൽ മതി. മനസ്സിലായി? പക്ഷെ നിങ്ങൾ ആ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആ പൈസ വെർത്തിട്ടാണ്. വേറെ നിങ്ങൾ നമ്മുടെ നാട്ടിൽ പഠിക്കുമ്പോൾ, സി, നാട്ടിൽ ഞാൻ ഇപ്പോഴും പറയുന്നത്, നാട്ടിൽ ഞാൻ മോശമാണെന്നൊന്നുമല്ല പറയുന്നത്, പക്ഷേ ഈ എക്സാം എഴുതി ഇത്രയും സ്ട്രെസ് എടുത്ത് ഇത്രയും ടെൻഷൻ എടുത്ത് എടുക്കുന്ന പിള്ളേരോടാണ് പറയുന്നത്. അതായത് it is okay, നിങ്ങൾ കിട്ടിയില്ല, you try this kind of options. ഇഷ്ടംപോലെ ഓപ്ഷൻസ് അങ്ങനെ ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ hospitality, hospitality course are very good. Okay, അതും സെയിം പ്രൈസിന് തുടങ്ങുന്നു, ടെൻ ലാക്സ് മുതൽ തുടങ്ങുന്നു. Now another വേറൊരു സംഭവം, Engineering കോഴ്സസ് അല്ലെങ്കിൽ Nursing കോഴ്സസ് ജർമ്മനിയിലെ ഫുൾ സ്കോളർഷിപ്പാണ്. നിങ്ങൾ കേട്ടിട്ടുള്ളൂ, അതിനെ കുറച്ച് ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം.
ജർമ്മനിയിൽ രണ്ട് ടൈപ്പ് എഡ്യൂക്കേഷൻ ഉണ്ട്. ഒന്ന് പ്രൈവറ്റ് അല്ലെങ്കിൽ പബ്ലിക്. പബ്ലിക് എന്ന് പറയുന്നത് ഗവൺമെൻറ് ബേസ്ഡ് ആണ്. പ്രൈവറ്റ് എന്ന് പറയുന്നത് ട്യൂഷൻ ഫീസ് നമ്മൾ തന്നെ കൊടുക്കണം. പ്രൈ പബ്ലിക് എന്ന് പറയുന്നത് നമ്മൾ നല്ല ലാംഗ്വേജ്, ജർമ്മൻ ലാംഗ്വേജ് പഠിക്കണം. നിങ്ങൾ ഈ നീറ്റിൽ സ്പെൻഡ് ചെയ്യുന്ന ഈ ഒരു വർഷം, ഈ ടെൻ മന്ത്സ് അല്ലെങ്കിൽ ഒരു വർഷം നിങ്ങൾ ജർമ്മൻ ലാംഗ്വേജിന് കൊടുത്താൽ നിങ്ങൾക്ക് German language B two C one വരെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പഠിക്കാം. ചില കോഴ്സസ് ബി വണ്ണിൻ്റെ റിക്വയർമെൻറ്റേ ഉള്ളൂ. A one, A two, B one, B two, C one, C two. A one A two നോർമലാണ്, B one B two intermediate ആണ്, C one C two is an expert level. B one പഠിച്ചാൽ തന്നെ ഓപ്ഷൻ ഉണ്ട്. ബട്ട് ബി ടു വരെ നിങ്ങൾക്ക് ടെൻ ടു വൺ ഇയർ മതി ഈ ബി ടു വരെ എത്താൻ. ഈ ബി ടു വരെ നിങ്ങൾക്ക് എത്തിയാൽ, അതായത് ചുമ്മാ ഒരു കോഴ്സ് പഠിച്ച് ജർമ്മൻ അറിയുന്നില്ല, you have to be speak communication ചെയ്യാൻ അറിയണം. ജർമ്മൻ ലാംഗ്വേജിൽ അറിയാൻ പറ്റിയാൽ I will make sure നിങ്ങൾക്ക് നല്ലൊരു കോഴ്സ്, ഫ്രീ എഡ്യൂക്കേഷൻ പ്ലസ് നിങ്ങൾക്ക് നല്ലൊരു ജോലി ജർമ്മനി കിട്ടുക എന്നുള്ളത് Guide to Heights will help you. Okay, അതിനെപ്പറ്റി ഞാൻ മുമ്പോട്ട് വരാം. അപ്പോൾ Germany engineering, automobile engineering, mechanical engineering, electrical engineering, nursing programs, trade programs like carpentry, construction, ഇങ്ങനെ പല കോഴ്സസും ജർമ്മനിയിലുണ്ട്, which is for free. നിങ്ങൾക്ക് ആകെ പഠിച്ചേണ്ടത് എന്താണെന്ന് അറിയോ? ലാംഗ്വേജ് പഠിക്കാന്നുള്ള. അത് വളരെ ഇമ്പോർട്ടൻറ്റ്. ലാംഗ്വേജ് ഇല്ലാതെ ഒരു ജർമ്മനി ഒരു പരിപാടി നടക്കത്തില്ല. ഈവൻ നിങ്ങൾ പ്രൈവറ്റ് പൈസ കൊടുത്ത് പോകുമെന്ന് പറഞ്ഞാലും ജർമ്മൻ പഠിച്ചില്ലെങ്കിൽ നിങ്ങൾക്കൊരു പാർട്ട് ടൈം കിട്ടാൻ വരും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇങ്ങനെ പല ഇതാണ് ഇത്രയും കോഴ്സസ് ഞാൻ പറയുന്നുള്ളൂ. ബട്ട് ബാക്കി കുറേ കോഴ്സസ് ഉണ്ട്. അതുകൊണ്ട് there is a lot of options for you. അതുകൊണ്ട് തിങ്ക് ലൈക്ക് this. ഇത് നിങ്ങൾക്കൊരു തിങ്കിങ് പോ പോയിൻ്റ് ആവാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അതാകുമ്പം നിങ്ങൾക്കൊരു അവസാനം ഒരു തീരുമാനം എടുക്കാൻ പറ്റും. ഇനി കൂടുതൽ അറിയണമെങ്കിൽ ഉറപ്പായിട്ടും you can visit to our office. Almo always welcome. ഞാനിവിടെ ഉണ്ടാവും. ഓൺ ടോപ്പ് ഓഫ് it നിങ്ങൾക്ക് എന്നെ ഫോൺ വിളിക്കാം and you can have a consultation. Now the other part of Guide to Heights, നമ്മുടെ കമ്പനിയുടെ പേര് ഗൈഡ് ടു ഹൈറ്റ്സ് എന്നാണ്. We will help you with the entire process. നിങ്ങളുടെ അഡ്മിഷൻ, നിങ്ങളുടെ ജോലി, നിങ്ങൾക്കുള്ള പ്ലേസ്മെൻറ്റ്, കൊച്ചിനുള്ള അക്കോമഡേഷൻ, കൊച്ചിനുള്ള കോഴ്സ്, കൊച്ചിനുള്ള guidance, mentorship program, language program, ഇങ്ങനെ എല്ലാം പരിപാടികൾ. ജർമ്മനി ആയിക്കോട്ടെ, അത് ജോർജിയ ആയിക്കോട്ടെ, Australia, New Zealand, U K or any countries, ഞങ്ങൾ we will help you, because നിങ്ങൾ ഞങ്ങളുടെ റിവ്യൂസ് കണ്ടാൽ തന്നെ അറിയാം the how students talk about this. ഈ സ്ക്രീനിൽ കാണുന്ന പോലെ reviews are very good. We will help you. ധൈര്യമായിട്ട് പോരെ, and I will make sure ആ കൊച്ചിനൊരു കരിയർ ഉണ്ടാവുന്ന. So you always welcome. Thank you so much for listening. ഞാൻ കുറേ പറഞ്ഞ് ബോറാക്കുന്നില്ല, ബട്ട് don't stress. Stress അടിക്കേണ്ട ഒരാവശ്യമില്ല, ടെൻഷൻ അടിക്കേണ്ട ഒരാവശ്യമില്ല. Life is life is very beautiful. അത് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോവുക. അങ്ങനെ അങ്ങനെ വർക്കൗട്ട് ചെയ്യുക, അങ്ങനെ ചിന്തിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. And thank you so much for listening to this video, and my name is Abin Mathew Varghese.